Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് implantation തടയുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ ഡെയിലി ജീവിതത്തിൽ കഴിക്കുന്നതും ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ വളരെ മോഡേണൈസ്ഡ് ആണ്. നമ്മൾ പുറത്തുനിന്നുള്ള food കഴിക്കുന്നു, എല്ലാം കഴിക്കുന്നു. അപ്പം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിൽ പല വിഷവസ്തുക്കളും എത്തുന്നുണ്ട്. എന്നാൽ ഇത് നമുക്ക് implantation തടയും, അഥവാ ഇംപ്ലാന്റ് ആയിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ വളർച്ചയെ നെഗറ്റീവായിട്ട് ബാധിക്കും. പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കും ഗർഭിണികളും ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള അഞ്ച് ഫുഡ്സിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ വേണ്ട എന്നൊക്കെ തോന്നും, പക്ഷേ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എന്തായാലും നമ്മൾ വിചാരിക്കും ഇതൊക്കെ എല്ലാവരും കഴിക്കുന്നതല്ലേ, പിന്നെ ഞാൻ മാത്രം ഒഴിവാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ തോന്നും. പക്ഷെ എന്നാലും അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് അറിഞ്ഞിരുന്നിട്ട് നിങ്ങൾ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രഗ്നൻസി കിട്ടുന്നതായിരിക്കും. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഫിഷിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഫിഷ് കഴിക്കുന്നത് വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ദിവസം നമുക്ക് മലയാളികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി വളരെ ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്. മീൻ വറുത്ത് കഴിക്കുന്നതിനും വെച്ച് കഴിക്കുന്നതിനാണ് നല്ലത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ചാള പോലുള്ള മത്സ്യങ്ങളിലൊക്കെ അത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഗ്രോത്തിനും ഹെൽത്തിനും എല്ലാം തന്നെ അത് നല്ലതാണ്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ മെർക്കുറി കണ്ടന്റ് ആയിട്ടുള്ള ഫിഷസ് നമ്മൾ കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഇതുകൊണ്ട് ദോഷം വരുന്നത് എന്ത് ആർക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ള പ്രാതിക്കുള്ള ആൾക്കാർക്ക്, ഫിഷ് ധാരാളം കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക്, പിന്നെ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർക്ക്, ഗർഭിണികളായ അമ്മമാർക്കൊക്കെയാണ് ഇതുകൊണ്ടുള്ള ദോഷം എന്ന് പറയുന്നത്. അപ്പം അതായത് മെർക്കുറി അധികമായിട്ടുണ്ടെങ്കിൽ വലിയ മത്സ്യങ്ങൾ, അതായത് സ്രാവ്, ചൂര, പിന്നെ നമ്മുടെ വലിയ അയില, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത്. അതായത് വലിയ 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 മത്സ്യങ്ങളിൽ, കടൽ മത്സ്യങ്ങളിൽ മെർക്കുറിയുടെ അളവ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് എത്തിക്കഴിഞ്ഞാൽ മീഥൈൽ മെർക്കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷവസ്തുവായിട്ട് മാറും. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും implantation നന്നായിട്ട് നടക്കത്തില്ല, നമ്മുടെ ഹോർമോൺ ഇംബാലൻസിന് ബാധിക്കും. പിന്നെ മാത്രമല്ല, നമുക്ക് implantation നടന്നു കുട്ടിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ കുട്ടിയുടെ നാഡീ ഇത് നാഡീ വ്യവസ്ഥേനെയാണ് ഈ വിഷവസ്തു മെയിനായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ന്യൂറൽ ഡിഫക്റ്റ് നന്നായിട്ട്, അതായത് പ്രഗ്നൻസിയുടെ ഏർലി സ്റ്റേജസിലാണ് കുഞ്ഞിൻ്റെ ന്യൂറൽ ട്യൂബ്സ് എല്ലാം തന്നെ വികസനം എല്ലാം നടക്കുന്നത്. അപ്പോൾ ആ ഈ സമയത്ത് നമ്മൾ കഴിക്കുന്ന food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഗർഭിണികൾ ഇത് ഹൈ മെർക്കുറി കണ്ടന്റ് ആയിട്ടുള്ള ഭക്ഷ ഫുഡ് ഫിഷസ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വലിയ മത്സ്യങ്ങൾ നമ്മൾ അപ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതൊക്കെ എല്ലാവരും കഴിക്കുന്നതല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ഒന്നുകിൽ കുറച്ച് കാലമായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാരും ഈ ഫിഷ് വലിയ വലിയ ഫിഷുകൾ ഒഴിവാക്കിയിട്ട് പകരം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന ചെറിയ ചെറിയ മത്സ്യങ്ങൾ അതെല്ലാം ധാരാളം കഴിക്കുക. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്, implantation നല്ലതാണ്, എല്ലാം നല്ലതാണ്. ഈ രണ്ടാമത്തെ എന്ന് പറയുമ്പോഴത്തേക്കും വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോഫി ധാരാളം കുടിക്കുന്നത് അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. ഒരു പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് മില്ലിഗ്രാം കോഫി കുടിക്കുന്നത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് implantation നമ്മുടെ ഹോർമോണൽ വ്യവസ്ഥേനെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നാണ്. ഇരുന്നൂറ് മുന്നൂറും ഒരു ടു ത്രീ കപ്സ് കോഫി, രണ്ട് മൂന്ന് കപ്പ് കോഫി കുടിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ പക്ഷെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇങ്ങനെ കോഫി കുടിച്ച് ശീലമുള്ള ആൾക്കാർക്ക് അപ്പോൾ നമ്മൾ കുടിക്കുന്നതിൻ്റെ അളവ് ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുക. ചെറിയ അളവിലാണെങ്കിൽ ഇത് നമ്മളെ കുഴപ്പമില്ല, സേഫായിട്ട് കുടിക്കാവുന്നത്. ഈ കോഫി എന്ന് പറയുമ്പോഴത്തേക്കും കോഫി മാത്രമാക്കണ്ട, ചായ, കാർബണേറ്റഡ് ഫുഡ്സ് എല്ലാം തന്നെ ആ കാറ്റഗറിയിൽ വരും. കഫീൻ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് എല്ലാം തന്നെ ആ കാറ്റഗറിയിൽ വരും. അപ്പോൾ നിങ്ങൾ ഇതും കൂടി ഒന്ന് ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യും. പ്രത്യേകിച്ചും ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മിസ്കാരേജിലേക്ക് പോലും വഴിവെക്കുന്നതാണ്. പണ്ടൊക്കെ ഒരു കാലത്ത് വാട്സപ്പിലൊക്കെ അതിനെപ്പറ്റി വളരെയധികം സന്ദേശങ്ങളൊക്കെ ലഭിച്ചിരുന്നു. ഇപ്പം അത്രയ്ക്കൊന്നും കാണുന്നില്ല. എന്നാലും നിങ്ങൾ അതൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്യുക. പിന്നെ അപ്പം മൂന്നാ ഇനി മൂന്നാമത്തെ ഫുഡ് മൂന്നാമത്തെ ഫുഡായിട്ടെന്ന് പറയുന്നത് ട്രാൻസ് ഫാറ്റ്. ട്രാൻസ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ ഈ ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്നത് ബേക്കറികളിലെ ഫുഡിലാണ്. പിന്നെ വളരെ മധുരമുള്ള ഫുഡ്, അതായത് പ്രത്യേകിച്ചും നമുക്ക് കിട്ടുന്ന മധുരമുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും സുക്രോസ് ഒക്കെ ആയിരിക്കും അടങ്ങിയിരിക്കുന്നത്. ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന മധുരം എന്ന് പറയുന്നത് ഫ്രക്ടോസ് ആണ്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ബേക്കറികളിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ സുക്രോസ് അങ്ങനെ അത് അതൊക്കെ ബേക്കറികളിലെ ഫുഡ്സിലൊക്കെ ട്രാൻസ് ഫാറ്റുകളായിരിക്കും അടങ്ങിയിരിക്കുന്നത്. ട്രാൻസ് ഫാറ്റ് നമ്മുടെ നമ്മുടെ ഹൃദയത്തിന്, ഇച്ചിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ, ഹൃദയാരോഗ്യം ഇതിനൊക്കെ തന്നെ നെഗറ്റീവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ എന്താ പറയുക എല്ലാ ഹോർമോൺ ലെവൽസും നമ്മുടെ സന്തുലിതാവസ്ഥയിൽ നിന്നാൽ മാത്രമാണ് നമുക്കൊരു പ്രഗ്നൻസി പോസിബിൾ ആകുള്ളൂ. ഇനി പ്രഗ്നൻ്റ് ആയാലും അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനെക്കാട്ട് പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം. നമുക്ക് ആരോഗ്യമുള്ള ഒരു കുട്ടി, ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു കുട്ടീനെ കിട്ടുക എന്നുള്ളതാണ് എല്ലാവരുടെയും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ബേക്ക്ഡ് ഫുഡ്സ്, അതായത് വൈറ്റ് ബ്രെഡ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ്, അതിലൊക്കെയാണ് ഇത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ് ഫാറ്റ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. പകരം നല്ല ഫാറ്റുകളുണ്ട്, അതായത് നട്ട്സിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഫാറ്റുകളുണ്ട്, പിന്നെ അവക്കാഡോ, ഇതിലൊക്കെ ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ഫാറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ട്രാൻസ് ഫാറ്റ് അടങ്ങിക്കഴിഞ്ഞാൽ ഫുഡ് നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ്, അതായത് ചില food കഴിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഷുഗ അത് ഷുഗറായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ലെവൽ കൂടുതലാണ് ഗ്ലൈസിമിക് എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ ഒഴിവാക്കുക. അതായത് അതും എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിലൊക്കെയാണ് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകൾ എന്ന് പറഞ്ഞ് വരിക. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഈ ഷുഗർ കൂടു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ ഷുഗർ കൂടുതലുള്ളത് കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിലെ ഹോർമോൺ ലെവൽ മൊത്തത്തിലൊന്ന് താറുമാറാകും. അപ്പോൾ അത് കറക്റ്റായിട്ട് റീപ്രൊഡക്ഷൻ നടക്കത്തില്ല, ഓവുലേഷൻ നടക്കത്തില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മധുരമുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. വറുത്തതും പൊരിച്ചതും എല്ലാം തന്നെ ഒന്ന് നിർത്തിയിട്ട് കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡുകൾ ഇപ്പോൾ കഴിവതും തന്നെ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് ആകുമ്പോഴത്തേക്കും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അജിനോമോട്ടോ അങ്ങനെ തുടങ്ങിയ പലതും ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിലെല്ലാം പക്ഷെ നമ്മൾക്ക് സാധാരണക്കാർക്ക് കഴിക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ കുഞ്ഞിന് ഒരു ചെറിയ വേരിയേഷൻ മതി, അപ്പം അതുപോലും കുഞ്ഞിൻ്റെ വളർച്ചേനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ ഫുഡൊന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് വിശപ്പ് മാറാൻ വേണ്ടി മാത്രമല്ല, അത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഗുണം കിട്ടുന്ന ഫുഡുകൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ചൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അഞ്ച് ഫുഡ് ഐറ്റംസ് ഞാനിതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും പ്രതീക്ഷ കൈവിടാതിരിക്കുക. പിന്നെ നല്ല എന്താ പറയുക, നല്ല ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള whole grains, fruits and vegetables ഇതൊക്കെയാണ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ ഓവർ വെയിറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക, അല്പം ലൈറ്റായിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുക, ഫെർട്ടിലിറ്റി യോഗാസ് ഒക്കെ ചെയ്യുക. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക. എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടും. ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank for watching.